ഹായ് ഗൈസ്, അപ്പം എന്താ എല്ലാവർക്കും സുഖമാണല്ലേ? ഭയങ്കര ചൂട് നിന്ന് ആശ്വാസമായിട്ട് ഇപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ പെയ്തു തുടങ്ങിയല്ലോ. ഇവിടെ മഴയൊക്കെ പെയ്തൊന്ന് തോർന്നിട്ട് ചെറിയ രീതിയിലൊക്കെ പെയ്തിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം മെൻസീർക്ക വന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ കാലാവസ്ഥയിലൊന്ന് പുറത്ത് പോയിട്ടൊരു ചായ കുടിക്കാന്നേ. എൻ്റെ ഓറഞ്ച് യെല്ലോ ഷെയ്ഡ് റോസിൽ മൂന്ന് മൊ- മൊട്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി ഈ ചായ മേടിച്ചു. പുതിയ സ്ഥലത്ത് നിന്നാണ് കുടിച്ചത് കേട്ടോ. പുതിയ സ്ഥലം എന്ന് വെച്ചാൽ ഇടയ്ക്ക് അവിടെ നിന്ന് കുടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ സ്ഥിരം കുടിക്കുന്ന അവിടെ നിന്നല്ല, വേറൊരു സ്പോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് എന്താണ് വടയും ആ, നമ്മുടെ സുഖീനും അതും ഇതുമൊക്കെ വാങ്ങിച്ച് കഴിച്ചു.
ഇത്ര കാലം
പിന്നെ ആ, അതിൻ്റെ തൊട്ടടുത്താണ് ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനടുത്തൊരു ഉം, ഈ കല്ലൊക്കെ വെച്ചിട്ടുണ്ട്, ആ, ശിവലിംഗം. അപ്പോൾ അതിലൊക്കെ ഒരു ചേച്ചി ദീപമൊക്കെ തെളിയിക്കുന്ന കാഴ്ചകളൊക്കെയാണ് കേട്ടോ.
ഞങ്ങൾ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ വണ്ടിയൂർക്കാരെടുത്ത് മറ്റേ വണ്ടിയൂർക്കാരെടുത്ത് എന്താണ് പറഞ്ഞത്?
ഇത് ആ ക്ഷേത്രം ഇണ്ടിളയപ്പൻ എന്ന ക്ഷേത്രത്തിലോട്ട് പോകുന്ന ആ ഒരു റോഡാണ്. ആ,
മോശമായി.
പിന്നെന്താ, ആ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ചായ കുടിക്കുന്ന സുഖം വീട്ടിലിരുന്ന് ചായ കുടിച്ചാൽ അങ്ങനെ കിട്ടുമോ?
മോശമായി പോയി.
ഇല്ല. ഇടയ്ക്ക് വീട്ടിലിരുന്നും ചായ കുടിക്കണം കേട്ടോ, അത് വേറൊരു സുഖം. ആ, എന്നാലും ഓൾമോസ്റ്റും ഇങ്ങനെ പുറത്ത് വാഹനങ്ങളും ആൾക്കാരെയൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ചായ കുടിക്കുന്ന സുഖം. ചായ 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 എന്ന് നിങ്ങൾ എപ്പോഴും കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവുമല്ലേ? പക്ഷെ എനിക്ക് മടുക്കത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈവനിങ്ങിൽ പുറത്ത് പോയൊരു ചായ കുടിക്കുന്നത്. ഓൾമോസ്റ്റും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങളത് ശ്രമിക്കാറുണ്ട്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു യാത്രകൾ പ്രിയപ്പെട്ടവർക്കൊപ്പം മനസ്സിന് സന്തോഷം, പിന്നെ നമ്മുടെ ആയുസ്സും ആരോഗ്യമൊക്കെ വർദ്ധിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, പിന്നെ കാണാം. Bye bye.